വൈക്കം പഴയ വൈക്കമല്ല എന്നുള്ളതാണ്. എത്ര കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനമാണ് നമ്മുടെ റോഡുകളിൽ, സ്കൂളുകളിൽ. ഇപ്പൊ നമ്മുടെ റോഡുകളൊക്കെ വളരെ മികച്ച റോഡുകൾ, BM&BC road ആയി, ആശുപത്രി മികച്ചതായി. നമുക്കൊരു 9 വർഷം മുമ്പ് ചിന്തിക്കാൻ കഴിയത്തില്ലായിരുന്നല്ലോ ഇങ്ങനെ വൈക്കത്ത് ഇങ്ങനൊരു മനോഹരമായ കെട്ടിടങ്ങൾ വരും. നമ്മുടെ ഈ തലയാഴത്തെ ആരോഗ്യ കേന്ദ്രം തന്നെ അപ്പുറത്തെ കെട്ടിടത്തിലാണല്ലോ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇന്നിത് കുടുംബാരോഗ്യ കേന്ദ്രമാണ്. അപ്പൊ ഇത് സർക്കാരിന്റെ നയമാണ്. എന്താണ് സർക്കാരിന്റെ നയം? 2016-ൽ സർക്കാർ ചുമതല ഏറ്റെടുത്തപ്പോ ഒരു മിഷൻ ആവിഷ്കരിച്ചു. ആ മിഷന്റെ പേരാണ് ആർദ്രം. എന്തിനാണ് ആർദ്രം? ആർദ്രത്തിന്റെ പേരിനൊരു അർത്ഥമുണ്ടല്ലോ. ആ പേരിന് ആ അർത്ഥം ധ്വനിപ്പിക്കുന്നത് പോലെ നമ്മൾ ഈ ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് ചിലപ്പോൾ വേദനയായിരിക്കും, പനിയായിരിക്കും, ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്കായിരിക്കും താമസിക്കുന്നത്. അപ്പൊ ശാരീരികവും മാനസികവുമായിട്ടുള്ള വിഷമവും ബുദ്ധിമുട്ടും അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും. ഈ ആരോഗ്യ കേന്ദ്രം മാത്രമല്ല, ഏത് ആശുപത്രി പോയാലും. അപ്പൊ നമ്മളെ സാന്ത്വനിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും ആശുപത്രികളിലും ഉണ്ടാകണം. നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം പോയി പ്രമേഹമുണ്ടോ, അല്ല രക്തസമ്മർദ്ദം ഉണ്ടോ, നമുക്ക് വിളർച്ചയുണ്ടോ പരിശോധിക്കാം. നമ്മൾ സ്ത്രീകൾ കൂടുതലാണല്ലോ ഈ സദസ്സിൽ. ചൊവ്വാഴ്ചകൾ സ്ത്രീകൾക്കുള്ളതാണ് കേട്ടോ. സ്ത്രീകളുടെ വെൽനസ് ക്ലിനിക്കാണ് എല്ലാ ജനകീയാരോഗ്യ കേന്ദ്രങ്ങളിലും ചൊവ്വാഴ്ചകളിൽ നടക്കുന്നത്. നമ്മൾ പോയി പരിശോധിക്കണം. ലോകത്തിന്റെ മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകാൻ പാടില്ല. എനിക്ക് പണമില്ലാത്തതിന്റെ പേരിൽ ഒരാളും ചികിത്സിക്കാതിരിക്കാൻ പാടില്ല. ഇതാണ് നമ്മുടെ ലക്ഷ്യം.